അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു മുട്ടക്കറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ടക്കറി വെക്കുമ്പോൾ ഉടച്ചൊക്കെ ഒഴിക്കും, അല്ലെങ്കിൽ വേവിച്ചിടാറൊക്കെയാണ് പതിവ്. എന്നാൽ നമ്മൾ ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ ഈ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സവാള മാത്രം മതി. പിന്നെ നമ്മൾ മുട്ടയിൽ ഉടച്ചൊഴിക്കാനുള്ള ഒരു ചെറിയൊരു ഉള്ളിയും കൂടി വേണം. പിന്നെ രണ്ട് തക്കാളിയും ഒരു പച്ചമുളകുമാണ് ആവശ്യം. അപ്പൊ ഞാനിവിടെ ചോപ്പറിലാണ് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. ചോപ്പർ പറയുമ്പോൾ ഈ ഒരു ചോപ്പറിന്റെ ഒരു പ്രത്യേകത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത് വെച്ചിട്ട് ഇത് കാണിക്കുന്നത്. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ചോപ്പറാണിത്. ചെറിയ ചോപ്പറാണെങ്കിലും നമുക്ക് ഒരുപാട് ചെറുതാക്കി മുറിച്ചിടണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ ഉള്ളി എങ്ങനെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സൈസിലൊക്കെയാണ് ഞാൻ ഇടാറുള്ളത്. അതുപോലെ ഇതിപ്പോ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളത് കൊണ്ട് രണ്ടാക്കി ഇടുന്നുണ്ട്. നല്ല വലിയ സവാളയാണെങ്കിൽ നമുക്കൊരു നാല് പീസ് ആക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ ഒരു ചെറിയ ചോപ്പറിൽ എത്ര വലുതാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് മുറിഞ്ഞു കിട്ടുമോ, ചെറുതായി കിട്ടുമോ എന്നൊക്കെ. പക്ഷെ ഇത് നല്ല ഒരു ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ ലോക്കും അൺലോക്കും ഇതുപോലെയാണ്. ഇങ്ങനെ ആക്കുമ്പോൾ അൺലോക്കും ഇപ്പുറത്തെ സൈഡ് ലോക്കും ആണുള്ളത്. അപ്പോ നമ്മൾ ഇതിനെ അൺലോക്ക് ചെയ്തിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാറാണ് ചെയ്യുക. അപ്പൊ തന്നെ ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പൊ അതുപോലെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ചെറുതായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ചട്ടിയൊക്കെ വെച്ച ശേഷമാണ് ഞാൻ ഉള്ളി അരിയാൻ നിൽക്കാറ്. പെട്ടെന്ന് തന്നെ ഉള്ളി അരിഞ്ഞും കിട്ടും. അതുപോലെ തന്നെ വേഗം നമുക്ക് വഴറ്റിയെടുക്കാനും എളുപ്പമാണ്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ചോപ്പർ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ തന്നെയാണ് ഞാൻ തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുക്കാറുള്ളത്. നമുക്ക് ചതച്ചെടുക്കേണ്ടത് മാത്രം ഒന്ന് ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാൻ നമ്മൾ അമ്മിക്കല്ല് വെച്ചിട്ടൊക്കെ ചതച്ചെടുക്കാം. പക്ഷെ ഇതിൽ ചെറുതായി മുറിച്ച് കിട്ടുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചെറുതായി മുറിച്ചെടുക്കുന്നതൊക്കെ ഈ ചോപ്പർ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇത് ഞാൻ ലുലുവിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പൊ നമുക്ക് ഓൺലൈനിലൊക്കെ ഇത് കിട്ടാറുണ്ട്. അപ്പോൾ നല്ല ഹെൽപ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. തക്കാളി ആയാലും നമുക്ക് ചെറുതായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇടുന്ന സൈസ് നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു സൈസിന് നമുക്കിതൊന്ന് മുറിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് അരിഞ്ഞു കിട്ടാനും വളരെ ഹെൽപ്ഫുള്ളാണ്.
അപ്പൊ അടുക്കളയിലൊക്കെ എന്തായാലും ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു കൈസഹായിയാണെന്ന് തന്നെ പറയാം. അപ്പൊ രാവിലെ കുട്ടികൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഒക്കെ അരിഞ്ഞെടുക്കണം. അപ്പൊ അതിനൊക്കെ വളരെ സഹായമുള്ള ഒരു സാധനമാണ് ഈ ചോപ്പർ ഉണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു മസാലക്കറി നല്ല ടേസ്റ്റാണ്. നമുക്ക് അതേപോലെ തന്നെ മുട്ട ഇപ്പോ എല്ലാവർക്കും ഓരോ മുട്ട വേണം എന്നുള്ളതിന് ഇതൊരു രണ്ട് മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ക്വാണ്ടിറ്റി കൂടുതലാക്കിയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പെരുംജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിന്റെ കളറ് നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരണം. അപ്പൊ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് ഒരു ടേസ്റ്റും വരുള്ളൂ. നല്ലൊരു കളർ ചേഞ്ച് ആയി, ഗോൾഡൻ കളർ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാട്ടിൽ കുറച്ചും കൂടി കളർ ചേഞ്ച് ആയി വരണം. അപ്പൊ ആ ഒരു ലെവല് വരുന്ന വരെ നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ആകുമ്പോ തന്നെ നമ്മുടെ മസാല നന്നായി കുറുകി വരും. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് വരിക. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ടി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മുട്ടേന്റെ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പൊ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ മുട്ടേനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഉണ്ണിയപ്പൊക്കെ ചുടുന്ന ചട്ടി ഉണ്ടല്ലോ, അതിലാണ് ഞാൻ ഇപ്പോൾ ചുട്ടെടുക്കാൻ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലായി കിട്ടുകയും ചെയ്യും. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റുമാണ് നമുക്ക് കിട്ടുക. അപ്പൊ മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം മുട്ടേന്റെ മുട്ടയിലേക്ക് ഇടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നല്ലേ ഉള്ളി, ആ ഒരു ഉള്ളിയും കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അതേപോലെ പച്ചമുളക് ഒരു പച്ചമുളക് എടുത്തതും കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇനി കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ഇത് നമ്മുടെ ഫ്രൈ ചെയ്തെടുത്തിട്ട് മസാലയിലേക്ക് ഇടുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അധികം എരിവൊന്നും വേണ്ട. അപ്പൊ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ കളറ് ചേഞ്ച് ആയി വരണം. ഇനി നമുക്ക് മുട്ട നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ വേറൊരു അടുപ്പിൽ ഞാൻ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്നും കൂടി വഴണ്ട് വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നന്നായി വഴണ്ട് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് മതി, മുട്ടയാണല്ലോ, അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഒന്ന് നന്നായി ചൂടായാൽ മതി. അപ്പൊ ഈ സമയത്ത് ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പൊ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഉള്ളിന്റെ കളറ് നന്നായിട്ട് മാറണം. ഈ ഒരു ലെവലിൽ വരെ നമുക്ക് ഉള്ളിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നാലേ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വഴറ്റി വഴറ്റി കിട്ടും. അപ്പൊ അത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പൊ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളി ഒന്ന് ഉടയണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ എണ്ണ ചട്ടിയിൽ ഒഴിച്ചതൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു കുറച്ച് മുട്ട നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പോ ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടും. അപ്പൊ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൈഡൊക്കെ ആയിട്ടുണ്ടോ നോക്കാൻ കണ്ടില്ലേ, ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതിന്റെ സൈഡ് ഭാഗം ഒന്ന് എടുത്തു കൊടുത്ത ശേഷം ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതാവും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവര് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പൊ നമ്മുടെ മുട്ട രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ചേഞ്ച് ആവണ സമയത്ത് നമുക്കിത് എടുക്കാം. ഇനി അടുത്ത സെക്ഷനും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഏകദേശം ഇപ്പൊ ഞാനിവിടെ ഇതാ ഇത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ മൂന്ന് മുട്ടയിൽ നിന്നാണ് നമുക്ക് ഇത്ര ഉണ്ടാക്കാൻ പറ്റിയത്. ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിന്റെ അളവും കൂടും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട കൊണ്ട് ഇങ്ങനെയൊരു കറി, അതും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി നമ്മുടെ തക്കാളി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ മുളക് ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ ലോ ചെയ്യുക. നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ടാലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലെയിം സ്ലോ ആക്കി വെക്കണം. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഏകദേശം രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ മസാല നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചു വരണം. ആ മസാലേന്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി തിളയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഇപ്പൊ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ അത് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ മുട്ട ഇട്ട ശേഷം ഒരുപാട് അങ്ങനെ കുത്തി ഇളക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ടയിലേക്ക് ഈ മസാലയൊക്കെ പിടിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പൊ ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ തന്നെ ആ മസാല ഈ സമയത്ത് ഉണ്ടാവുക നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു മുട്ട മസാലയ്ക്ക്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് ആദ്യം രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലും കൂടി വെക്കണം രണ്ട് മിനിറ്റ്. അപ്പൊ ആ മസാലയൊക്കെ കുറുകി ഒരു തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മുട്ട മസാല കിട്ടും.
വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡിയാവും. അപ്പൊ അതൊരു രണ്ട് മിനിറ്റ് ഞാൻ സ്ലോ ഫ്ലെയിമിൽ ഇട്ടെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുക. അപ്പൊ നമുക്ക് ഇനി വിളമ്പണ സമയത്ത് ഇതെടുത്താൽ മതി. അപ്പൊ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.